Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചൂടുകാലത്ത് Air conditioner വാങ്ങുവാൻ പോകുന്നവർ അല്ലെങ്കിൽ വീടുകളിലും മറ്റിടങ്ങളിലും നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട KSEBയുടെ ഭാഗത്തു നിന്ന് ലഭിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട അറിയിപ്പാണ് നിങ്ങളുമായി ഇന്ന് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. വീടുകളിലും മറ്റും ഏറ്റവും അധികം ഉപയോഗിക്കുന്ന 1 ടണ്ണിന്റെ Air conditioner 12 മണിക്കൂർ പ്രവർത്തിച്ചാൽ 6 യൂണിറ്റ് വൈദ്യുതി ചിലവാകുമെന്നാണ് KSEB പറയുന്നത്. AC ഉപയോഗിക്കുമ്പോൾ ഇനി പറയുന്ന 10 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വൈദ്യുതിയുടെ ഉപയോഗം കുറക്കുവാനും അതിലൂടെ ഇലക്ട്രിസിറ്റി ബില്ലിൽ കുറവ് വരുത്തുവാനും കഴിയുമെന്നും KSEB പറയുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉപയോഗം നടക്കുന്ന ഒരു മാസവും കൂടിയാണ് ഇത്. ഇതിന്റെ ബില്ല് വരും മാസങ്ങളിൽ വരുവാൻ പോകുന്നതേ ഉള്ളൂ. സ്വാഭാവികമായും ഈ ദിവസങ്ങളിൽ വൈദ്യുതി കൂടുതൽ ഉപയോഗിക്കുന്നത് എയർ കണ്ടീഷണറുകൾക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത്, വീടിന്റെ പുറം ചുവരുകളിലും ടെറസിലും വെള്ള നിറത്തിലുള്ള പെയിന്റ് ഉപയോഗിക്കുന്നതും ജനലുകൾക്കും ഭിത്തികൾക്കും ഷെയ്ഡ് നിർമ്മിക്കുന്നതും വീടിന് ചുറ്റും മരങ്ങൾ വെച്ചു പിടിപ്പിക്കുന്നതും വീടിനകത്തെ ചൂട് കുറക്കുവാൻ സഹായിക്കും. രണ്ടാമത്തേത്, മുറിയുടെ വലിപ്പത്തിനനുസരിച്ച് അനുയോജ്യമായ AC-കൾ തന്നെ തിരഞ്ഞെടുക്കുവാൻ ശ്രദ്ധിക്കുക എന്നതാണ്. റൂമിന്റെ വലിപ്പം കൂടുന്നതിനനുസരിച്ച് 1 ടൺ, 1.5 ടൺ, 2 ടൺ എന്നിങ്ങനെയുള്ളവ തിരഞ്ഞെടുക്കുക. വാങ്ങുന്ന സമയത്ത് BEE star label ശ്രദ്ധിക്കുക. ഇത് 5 സ്റ്റാർ റേറ്റിംഗ് ആണെങ്കിൽ ഏറ്റവും കുറഞ്ഞ വൈദ്യുതി ഉപയോഗമായിരിക്കും ഉണ്ടാവുക. നാലാമത്തെ കാര്യം, AC പിടിപ്പിച്ച മുറികളിലേക്ക് ജനലുകൾ, വാതിലുകൾ, മറ്റു ദ്വാരങ്ങൾ എന്നിവയിൽ കൂടി വായു അകത്തേക്ക് കടക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. അഞ്ചാമത്തേത്, ഫിലമെന്റ് ബൾബ് പോലെ ചൂട് പുറത്തുവിടുന്ന ഉപകരണങ്ങൾ മുറിയിൽ നിന്നും ഒഴിവാക്കുക. ആറാമത്തേത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് AC-യുടെ ടെമ്പറേച്ചർ സെറ്റിംഗ് 22 ഡിഗ്രി സെൽഷ്യസിൽ നിന്നും ഓരോ ഡിഗ്രി കൂട്ടുമ്പോഴും 5% വരെ വൈദ്യുതിയുടെ ഉപയോഗം കുറയും. അതുകൊണ്ട് തന്നെ 25 ഡിഗ്രി സെൽഷ്യസിൽ തന്നെ തെർമോസ്റ്റാറ്റ് സെറ്റ് ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തതായി എയർ കണ്ടീഷണറുടെ ഫിൽട്ടർ എല്ലാ മാസവും വൃത്തിയാക്കുക. എട്ടാമത്തേത്, എയർ കണ്ടീഷണറുടെ കണ്ടൻസർ യൂണിറ്റ് പരമാവധി വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഘടിപ്പിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സൂര്യപ്രകാശം ലഭിക്കുന്നത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിന്നാണ്. വൈകുന്നേരത്തെ വെയിലിന്റെ ചൂട് ഏറ്റവും അധികം ഉണ്ടാവുക തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കണ്ടൻസർ ഇരിക്കുന്ന ഭാഗം ചൂടുണ്ടായാൽ സ്വാഭാവികമായും ഊർജനഷ്ടം കൂടും. ഒൻപതാമത്തെ കാര്യം, എയർ കണ്ടീഷണറുടെ കണ്ടൻസറിന് ചുറ്റും ആവശ്യത്തിന് വായു സഞ്ചാരം ഉറപ്പുവരുത്തുക. പത്താമത്തേത് പൊതുവായ ഒരു കാര്യമാണ്. അതായത് കുറഞ്ഞ ചൂട് അനുഭവപ്പെടുന്ന കാലാവസ്ഥയിൽ AC-ക്ക് പകരം പരമാവധി സീലിംഗ് ഫാൻ, ടേബിൾ ഫാൻ എന്നിവ ഉപയോഗിക്കുക.
ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ വീടുകളിൽ AC ഉപയോഗിച്ചാലും വൈദ്യുതി ബില്ല് ഒരു പരിധിവരെ വർദ്ധിക്കാതെ നോക്കുവാൻ കഴിയും. അനിയന്ത്രിതമായ AC-യുടെ ഉപയോഗം സ്വാഭാവികമായും കൂടുതൽ യൂണിറ്റ് വൈദ്യുതിയുടെ ഉപയോഗത്തിലേക്കും താരിഫ് മാറി വലിയ തുകയുടെ വൈദ്യുതി ബിൽ നിങ്ങൾക്ക് ലഭിക്കുവാനും ഇടയാക്കും. ഈ വിവരം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. ഇത്തരം ഇൻഫർമേറ്റീവായ കാര്യങ്ങൾ നേരത്തെ തന്നെ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതിരിക്കുക.